നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് maruti suzukiയുടെ ഒരു കുഞ്ഞൻ SUV ആണ്. അതായത് maruti suzukiയുടെ മൈക്രോ SUV ആയിട്ടുള്ള ഏറ്റവും പുതിയ എസ്പ്രസോ ആണ്. അപ്പം maruti suzukiയെ പറ്റി പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യയിൽ ഏതൊരു വാഹനപ്രേമിക്കും ആദ്യം പറയുന്ന പേര് maruti suzuki എന്നായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? വാഹനത്തിൻ്റെ റീസെയില്, അതേപോലെ സർവീസ്, പിന്നെ സ്പെയർ അവൈലബിലിറ്റി, റിലയബിലിറ്റി, ഇതൊക്കെയാണ്. അപ്പം ഒരുപാട് വാഹനങ്ങൾ maruti suzukiയുടെ ഉണ്ട്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഏറ്റവും ടോപ്പ് ലെവലുള്ള ഇപ്പം ഇൻവിക്ടോ തൊട്ട് ഏറ്റവും താഴെയുള്ള ഓൾട്ടോ വരെയുള്ള വാഹനങ്ങൾ മാരുതിക്കുണ്ട്. അത് ഏത് കാറ്റഗറിപ്പെട്ട ജനങ്ങൾക്കും സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് maruti suzuki എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ ഒരു വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു SUV വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാരുതിയുടെ ആണെങ്കിൽ ബ്രസോ തൊട്ടും അതുപോലെ ഏതൊരു വാഹനമാണെങ്കിലും 10 ലക്ഷം രൂപ മുകളിലോട്ടാണ് ഒരു SUV വാഹനം നമുക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കേണ്ടി വരുന്ന തുകയെന്ന് പറയുന്നത്. എന്നാൽ maruti suzuki സാധാരണക്കാരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വാഹനം ഇറക്കിയത്. അതായത്
സെലേറിയോയ്ക്ക് താഴെ കേട്ടണിന് മുകളിലായിട്ടാണ് ഈ ഒരു വാഹനത്തിനെ കമ്പനി പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇത് അത്യാവശ്യം ഗംഭീരമായിട്ടുള്ള കുഞ്ഞൻ ഓഫ് റോഡുകളെല്ലാം ചെയ്യാൻ പറ്റുന്ന 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം ഓഫ് റോഡിന് വേണ്ട കാര്യങ്ങൾ നടക്കും. എന്നാൽ ഈ പറഞ്ഞ വലിയ വിലയൊന്നും കൊടുക്കണ്ട. 5,80,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ LXയുടെ ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ 5,80,000 രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള അത്യാവശ്യം തരക്കേടില്ലാത്ത യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം മാരുതി തന്നിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് എസ്പ്രസോ ഇത്രയും നാളായിട്ടുള്ള ഒരു ഗംഭീര വിൽപ്പനയിൽ മുന്നോട്ട് പോകുന്നത്. കാരണം 2019 മുതലാണ് നമുക്ക് എസ്പ്രസോ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളത്. അന്നോട്ട് ഇന്ന് വരെ നമ്മുടെ റോഡിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വാഹനം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എസ്പ്രസോയുടെ വില, അതേപോലെ തന്നെ യാത്രാ കംഫർട്ട്, മൈലേജ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഉറപ്പായിട്ടും ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റിയ ഒരു മൈക്രോ SUV എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എസ്പ്രസോ ആയിരിക്കും എല്ലാ രീതിയിലും. അപ്പം എന്തൊക്കെയാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാർക്കും അത് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം പതിവ് പോലെ തന്നെ നമുക്ക് വാഹനത്തിന്റെ മുൻഭാഗത്ത് തന്നെ തുടങ്ങാം. ഇത് S Presso VXi Plus എന്ന് പറയുന്ന ഒരു AGS വാഹനമാണ്. അതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പം VXi Plus ആയതുകൊണ്ട് തന്നെയാണ്
വാഹനത്തിനൊരു ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഗ്രില്ലെല്ലാം തന്നെ ക്രോം ആയിട്ടുണ്ട്. അതായത് ഫ്രണ്ടിൽ സുസുക്കി എന്ന് പറയുന്ന ബാഡ്ജിന്റെ രണ്ട് സൈഡിലും നമുക്ക് വേണമെങ്കിൽ ജീപ്പ് കോമ്പസിനെ ഇൻസ്പയർ ആയി എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലേക്ക് കൊടുത്തിട്ടുള്ള ഒരു 4 സ്ക്വയർ ഗ്രില്ലുകൾ അല്ലെങ്കിൽ സ്ക്വയർ ഡിസൈൻ അത് ഫുൾ ക്രോമിൽ വന്നിട്ടുള്ളത്. LX ഒക്കെ ആകുമ്പോൾ സമയത്ത് നമുക്ക് ഫുൾ ക്രോം ഫിനിഷിലല്ല വരുന്നത്. എങ്കിലും ഫുൾ ഈ ഒരു കളർ ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ ഫ്രണ്ട് ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആ രീതിയിൽ മാത്രം എല്ലാവരും എടുക്കുക.
ഇതിൽ ഹാലജനാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇൻഡിക്കേറ്റർ യൂണിറ്റും വരുന്നുണ്ട്. അതിൽ തുടങ്ങിയ ഒരു ചെറിയ ക്രോം ഫിനിഷാണ് നമ്മുടെ ഗ്രില്ലിലേക്ക് വരുന്നത്. സെൻട്രലായിട്ട് നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാം. താഴെ വളരെ വലിയ എയർ ഡാം കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നില്ല, നമുക്ക് എക്സ്ട്രാ ആയിട്ട് തന്നെ നമുക്കിതിൽ ഫിറ്റ് ചെയ്യാനായിട്ടേ സാധിക്കത്തുള്ളൂ. പിന്നീട് വളരെ വലിയ ഗ്ലാസ് ഏരിയയും ഉയർന്ന ബോണറ്റ് പൊസിഷനുമാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുള്ളത്. എസ്പ്രസോ തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത ഒരുപാട് വാഹനം നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഒരുങ്ങി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞൻ ബ്രസയാണെന്ന് നമുക്ക് പറയാനേ പറ്റും. ആ രീതിയിലേക്ക് എസ്പ്രസോയെ നമുക്ക് ഒരുക്കാനായിട്ട് സാധിക്കും. സത്യം പറഞ്ഞാൽ സിറ്റി ഡ്രൈവിന് ഇത്രയും ബെസ്റ്റായിട്ടുള്ള വേറൊരു വാഹനമില്ല. അത് ആ ഡ്രൈവിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് നമുക്ക് അലോയ്സ് വരുന്നില്ല. ഒരു വേരിയൻറ്റിലും നമുക്ക് സ്റ്റീൽ വീലാണ് വരുന്നത്. പക്ഷേ ഇത് നമുക്ക് എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്ന അലോയ്സ്. 14-ൻ്റെ ടയറാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതും തരക്കേടില്ലാതെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് സൈഡ് ലുക്കിലാണ് പറയേണ്ടത്. കാരണം 180 മില്ലിമീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഓഫ് റോഡും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു വാഹനോട് ചെയ്യാൻ പറ്റും. കാരണം കേരളത്തിലെ റോഡിലെ കട്ടറിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ഒരു സെഡാനുമായിട്ട് ഇറങ്ങുന്നതിനേക്കാൾ എന്തുകൊണ്ടും കംഫർട്ട് ഇതേപോലുള്ള ഒരു SUV ആയിട്ട് ഇറങ്ങുന്നതാണ്. ഫ്രണ്ടിലായിട്ടാണ് ഇൻഡിക്കേറ്റർ യൂണിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. മാരുതിയുടെ മറ്റു വാഹനങ്ങളെല്ലാം തന്നെ കണ്ടുവന്നിട്ടുള്ള സൈഡ് വ്യൂ മിറർ വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ അതിൽ കൊടുത്തിട്ടില്ല. താഴെയായിട്ടൊരു സ്കിപ്പ് ലൈറ്റ് പോലത്തെ ഒരു പോർഷനൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ നോർമൽ വാഹനങ്ങളിൽ കണ്ടുവന്നിട്ടുള്ള ഡോർ ഹാൻഡിൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ വീൽ ബേസിനെ പറ്റിയാണ്. 2380 മില്ലിമീറ്ററാണ് ഈ ഒരു കുഞ്ഞൻ വാഹനത്തിൻ്റെ ഗംഭീര വീൽ ബേസ്. അത് തരക്കേടില്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള സ്പേസ് എത്രത്തോളമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ബാക്ക് വീലും അതുപോലെ തന്നെ വീലാർച്ചിൻ്റെ ഒക്കെ സ്പേസ് കണ്ടില്ലേ. അപ്പോൾ തന്നെ നമുക്ക് ഈ വാഹനം എത്രത്തോളമുള്ള കട്ടറുകളിലെല്ലാം ഇങ്ങനെ കൊണ്ടു നടന്നാലും കൊച്ചു കൊച്ചു ഓഫ് റോഡ് ചെയ്താലും ഒരു കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു കാഴ്ചയിൽ മനസ്സിലാവും. വാഹനം പെട്രോളും CNG ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് 27 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ ലിഡ് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗ ഡിസൈൻ. തരക്കേടില്ലാത്തൊരു ഗ്ലാസ് ഏരിയ വരുന്നുണ്ട്. അതിനകത്തൊരു ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്കൊരു സ്റ്റീൽ ബീഡിങ്ങും വരുന്നുണ്ട്. നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടും സിമ്പിളായിട്ടും ടെയിൽ ലാമ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു C type head lamp യൂണിറ്റാണ് വാഹനം നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും റിവേഴ്സ് സൈഡിൻ്റെ ഹാലജൻ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. നമുക്ക് ക്യാമറ വരുന്നത് ദാ ഈ നമ്പർ പ്ലേറ്റിന് നേരെ മുകളിലായിട്ടാണ്.
പിന്നെ നമ്മൾ ടെയിൽ ഗേറ്റിലായിട്ട് എസ്പ്രസോ എന്ന് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. താഴെ രണ്ട് സൈഡിലും നമുക്ക് റിഫ്ലക്ടർ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു മസ്കുലർ ലുക്കിലാണ് ബാക്കിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു കുഞ്ഞൻ SUV ആക്കാൻ വേണ്ടി പിൻഭാഗത്തുനിന്നും കമ്പനി ശ്രമിച്ചിട്ടുണ്ട്. ഒരു സ്കിപ്പ് ലൈറ്റ് പോലത്തെ പോർഷനൊക്കെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും വാഹനത്തിൻ്റെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് വ്യക്തമാണ്. ടോപ്പ് എൻഡ് ആയിട്ടും ഇതിന് ബാക്ക് വൈപ്പറോ ഡീഫോഗറോ ഒന്നും ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യകത വരുന്നില്ല, കാരണം അത്രയും ക്ലോസ് ആയിട്ടാണ് ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളമൊന്നും അങ്ങനെ തങ്ങി നിന്ന് നമുക്കൊരു വിസിബിലിറ്റി കുറവുണ്ടാക്കില്ല. ഇനി നമുക്ക് ടെയിൽ ഗേറ്റ് നോക്കാം. ടെയിൽ ഗേറ്റ് ഇതാ ജസ്റ്റ് ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വളരെ ഭംഗിയായിട്ട് വളരെ വലിയ ബൂട്ടാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. നല്ല സ്പേസാണ്. 240 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. മേലോടെ നമുക്കൊരു പാർസൽ ട്രേ കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസാണ്. ഒരു മൂന്നാലഞ്ച് പെട്ടിയൊക്കെ നിരത്തി വെക്കാനായിട്ട് സാധിക്കും. നമുക്ക് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ ദാ അടിയിലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. അപ്പം ഇതൊരു ചെറിയ വാഹനമാണെങ്കിലും ബൂട്ടിലൊന്നും ഒരു പിശുക്കും കമ്പനി കാണിച്ചിട്ടില്ല. വളരെ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം തന്നെയാണിത്. അത് ക്ലോസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും. ചാവി അതല്ലെങ്കിൽ ഫ്രണ്ടിലൊരു ലിവറുമാണ് നമുക്ക് ടെയിൽ ഗേറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഇൻറ്റീരിയർ നോക്കാം. തികച്ചും ന്യൂജനായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കമ്പനി ക്രമീകരിച്ചിട്ടുള്ളത്. ഒരുപാട് മാരക ഫീച്ചേഴ്സും സ്റ്റൈലിഷും ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഡീസൻ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പവർ വിൻഡോ സ്വിച്ചും കാര്യങ്ങളൊന്നും ഇതാ ഇവിടെ അല്ല കൊടുത്തിട്ടുള്ളത്, അതൊക്കെ സെൻട്രലാണ്. ഞാൻ അതിലേക്ക് കാണിക്കാം. നമുക്കിവിടെ വരുമ്പോൾ ഒരു ബോട്ടിൽ ഹോൾഡറും ചെറിയ പേപ്പർ ഹോൾഡറും മാത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. തരക്കേടില്ലാത്ത സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വലിയ സീറ്റിംഗ് പൊസിഷനാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് അഡ്ജസ്റ്റബിൾ സീറ്റ് ഈ വാഹനത്തിന് വരുന്നില്ല, ഒരു വേരിയന്റിലും വരുന്നില്ല. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റ് പൊസിഷൻ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചും അതുപോലെ ഐഡിയൽ സ്റ്റാർട്ടും അതുപോലെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് ഇതാണ് വളരെ ഭംഗിയായിട്ടുള്ള സ്റ്റിയറിംഗ് വീല്, പക്ക റൗണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് സിസ്റ്റം കൺട്രോൾസും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് കോൾ ബട്ടണൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. വളരെ പ്രീമിയം ഫിനിഷിൽ നല്ല പിയാനോ ബ്ലാക്കിലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നീട് എടുത്തു പറയേണ്ടത് നമ്മുടെ മിനി കൂപ്പറിലൊക്കെ നമ്മൾ കണ്ടുവന്ന ടൈപ്പ് ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നേരെ സെൻട്രലായിട്ടാണ്. ഇത് കണ്ടില്ലേ, സാധാരണ നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അത് ഒഴിവാക്കിയിട്ട് നേരെ സെൻട്രലായിട്ടൊരു വെറൈറ്റി അവർ പിടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഒരു റൗണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്ലസ്റ്ററൊക്കെ വളരെ വലിപ്പത്തിലാണ് കൊടുത്തിട്ടുള്ളത്, ഒരു റാ ഷേപ്പിൽ. അതിൽ ഈ പറഞ്ഞ ഡിസ്റ്റൻസ് ഓഫ് MT വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സെറ്റിങ്സ് എല്ലാം വരുന്നുണ്ട്. നമുക്ക് സ്പീഡ് കാണിക്കുന്ന മുകളിലാണ്, വലിയ ഡിജിറ്റിൽ തന്നെയാണ്. അത് റണ്ണിങ് ടൈമിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സ്പോർട്ടി ലുക്ക് നമുക്ക് ഇതിലേക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാവും. നേരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഗംഭീരമായിട്ടുള്ള സിസ്റ്റം വന്നിട്ടുണ്ട്. അത് 7 ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ട് വരെയുള്ള ഗംഭീരമായിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ സെൻട്രൽ അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് താഴെയായിട്ട് നമുക്ക് ഇവിടെയാണ് പവർ വിൻഡോ സ്വിച്ചുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. താഴെയായിട്ട് നമുക്ക് ഹസാർഡിൻ്റെ സ്വിച്ചും കാണാം. അതായത് ചില SUVയിലൊക്കെ തന്നെ കണ്ടുവന്നിട്ടുള്ളതാണ് ഈ സെൻറ്റർ ഭാഗത്തായിട്ട് പവർ വിൻഡോ സ്വിച്ചുകൾ. എനിക്ക് തോന്നുന്നു ഡോറിലൊക്കെ സ്പേസ് കുറച്ചുകൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നേരെ സെൻട്രലായിട്ട് ഇത് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പിന്നീട് താഴെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് AC-യുടെ കൺട്രോൾസ് ഒക്കെ കൊടുത്തത്. അതെല്ലാം മാനുവലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നന്നായിട്ടുണ്ട്. താഴെയായിട്ട് നമുക്കൊരു സീ പോർട്ടും ഓക്സിലറിയുടെ കേബിളും അതേപോലെ 12 വോട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് വന്നു കഴിഞ്ഞാൽ മൊബൈൽ ഹോൾഡർ കാണാം. അതേപോലെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ AGSൻ്റെ ഗിയർ ലിവർ വരുന്നത്. ഇത് നമുക്ക് മാനുവലും AGSും ഈ ഒരു വാഹനത്തിന് VXI തൊട്ടേ അവൈലബിൾ ആണ്. പിന്നീട് വന്നു കഴിഞ്ഞാൽ എയർ ബാഗിൻ്റെ പോർഷൻ കാണാം, AC-യുടെ പോർഷൻ കാണാം. ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. നമുക്കിവിടെ ഒരു ഗ്ലോ ബോക്സും വന്നിട്ടുണ്ട്. റീഡിങ് ലാമ്പ് നമുക്ക് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു മിററും കാണാനായിട്ട് സാധിക്കും. പിന്നീട് അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല തൈ സപ്പോർട്ട് കൂടിയുള്ള ഗംഭീരമായിട്ടുള്ളൊരു സീറ്റ് നമുക്ക് കാണാൻ പറ്റും. മൊത്തത്തിൽ പറഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ മാരുതി ഒരുക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇതാണ് എസ്പ്രസോയുടെ ബാക്കിൽ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്. ബാക്കിൽ നമുക്ക് പവർ വിൻഡോ വരുന്നില്ല. ബാക്ക് മാനുവൽ ലിവർ തന്നെയാണ് നമുക്ക് വിൻഡോസിന് വരുന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിന്റെ തൈ സപ്പോർട്ട് സ്പേസുമാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഒരു സീറ്റ് ഞാൻ ഏറ്റവും ഫ്രണ്ടിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഏറ്റവും ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 2.5 അടിയോളം സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഏറ്റവും ബാക്കിലേക്ക്, അതായത് ഫ്രണ്ടിലിരിക്കുന്ന ആൾ ഏറ്റവും ബാക്കിലേക്ക് കിട്ടുന്ന സമയത്ത് ഏകദേശം ഇവിടെ ഒരു 4 ഇഞ്ച് ഓളം സ്പേസ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഹൈറ്റ് ആളിരുന്ന് ഏറ്റവും ബാക്കിലേക്ക് എന്തായാലും ഇട്ട് ഓടിക്കില്ല. അങ്ങനെ ഇട്ടാൽ പോലും നിങ്ങൾക്ക് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു വിഷയവും വരുന്നില്ല. വളരെ കംഫർട്ടായിട്ടിരിക്കാം. കാരണം ഇത്രയും പൊങ്ങിയുള്ള, അതായത് SUVയിൽ ഇരിക്കുന്ന പോലുള്ള ഹൈറ്റുള്ള സീറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ലോങ് ഡ്രൈവിലൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ 3 പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കാൻ പറ്റത്തില്ല, എങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ നമുക്കിരിക്കാം. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ല, പക്ഷേ നോർമൽ ഹെഡ് റെസ്റ്റ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. സീറ്റുകൾ നല്ല കുഷനാണ് കേട്ടോ, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഹെഡ് റെസ്റ്റ് ഒക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ഒരിക്കലും ഈ വാഹനത്തിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മേളിൽ മുട്ടുന്ന ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് എസ്പ്രസോ തരക്കേടില്ലാത്തൊരു കംഫർട്ടാണ് നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എസ്പ്രസോ ഡ്രൈവ് ഒന്ന് നോക്കാം. ഇത് ഞാൻ AC ഇട്ടേക്കാണ്. ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ വലിവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം, എഞ്ചിന്റെ പെർഫോമൻസ് എങ്ങനെ നോക്കാം, പിന്നെ ഇതിന്റെ യാത്രയുടെ കംഫർട്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് കണ്ടില്ലേ, നമ്മൾ ഒരു SUVയിൽ ഇരിക്കുന്ന വളരെ ബോണറ്റ് കണ്ട് തന്നെ വളരെ ഹൈറ്റിൽ ഇരുന്ന് തന്നെ നമുക്ക് ഓടിച്ചു പോകാനായിട്ടൊരു പ്ലസ് പോയിന്റ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. AGS ആണ്. AGS ഓടിക്കുന്ന സമയത്ത് 1 2 3 എന്നുള്ള ഗിയർ ചേഞ്ച് ആവുന്നതൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഓടിച്ചു നോക്കാം.
ആദ്യം തന്നെ പറയാനുള്ളത് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്. AMT ആയിട്ടുള്ള ചെറിയ ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ കാണും. അപ്പം അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും വർത്തായിട്ടുള്ളൊരു വാഹനം എന്നുള്ള ചിന്ത മാത്രം വെച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ല, സിറ്റി ഡ്രൈവിനും അതേപോലെയുള്ള ഇതേപോലുള്ള കൊച്ചു കൊച്ചു റോഡുകളിലൊക്കെ പോകാൻ പറ്റിയ സാധനമാണ്. കാരണം ഈ റോഡിൽ തന്നെ ഒരുപാട് കട്ടറും കുഴിയൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറി ഇറങ്ങി നമ്മൾ നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം വെച്ചാൽ എന്താണ്, ഇത്രയും വലിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത് കൊണ്ടും ഈ ഒരു രീതിയിൽ ഇരിക്കുന്നതുകൊണ്ടും നമുക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സീറ്റൊക്കെ വളരെ കംഫർട്ടായിട്ട് തന്നെ ഇരുന്ന് പോകാം. പിന്നെ ഈ പറഞ്ഞ 100 110 പറഞ്ഞുള്ള പറപ്പീരൊന്നും ഇതിൽ നടക്കില്ല. കാരണം ആ ഒരു രീതിയിലേക്ക് ചെയ്ത വണ്ടിയല്ല ഇത്. വളരെ മാന്യമായിട്ടും വളരെ ഡീസൻ്റ് ആയിട്ടും നമുക്ക് വളരെ കംഫർട്ടായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു ചെറിയ കാറാണ്. വാഹനത്തിന് എഞ്ചിൻ വരുന്ന സമയത്ത് 1 ലിറ്റർ 3 സിലിണ്ടർ ആണ്. നമുക്ക് 89 NM ടോർക്കൊക്കെ വരുന്ന അത്യാവശ്യം തരക്കേടില്ലാത്ത K സീരീസിൽ പെടുന്ന ഒരു നല്ല എഞ്ചിൻ തന്നെയാണിത്. കാരണം മാരുതിയുടെ എഞ്ചിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. കാരണം എത്ര വർഷം കഴിഞ്ഞാലും ഇതേപോലെ തന്നെ വളരെ സ്മൂത്തായിട്ട് ഓടിക്കോളും, ഗംഭീരമായിട്ടുള്ള സർവീസുമാണ്. അപ്പോൾ അതുകൊണ്ട് എഞ്ചിനെ പറ്റി ഒന്നും പറയാനൊന്നുമില്ല. അതൊക്കെ നമുക്ക് നോർമലി അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ എഞ്ചിൻ തന്നെ നമുക്ക് നിരവധി വാഹനത്തിൽ മാരുതിയുടെ ഓൾറെഡി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒരു SUV മേടിക്കണം, നമുക്ക് 10 ലക്ഷം രൂപ നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ വാഹനം ചൂസ് ചെയ്യാം. കാരണം വെച്ചാൽ ഇതിൻ്റെ യാത്ര നല്ല കംഫർട്ടാണ്. നല്ല ഹൈറ്റിൽ നമ്മളിരുന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഒരിക്കലും ഇതൊരു കുഞ്ഞൻ കാറിലോ ഒരു ഹാച്ച് ബാക്കിലോ സെഡാനിലോ ഇരിക്കുന്ന ഒരു ഫീലല്ല. വളരെ ഗംഭീരമായിട്ട് വളരെ വൈഡായിട്ടിരുന്ന് നോക്കി നമുക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. ലോങ് ഒന്നും പോകുന്നൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഓടിക്കുന്ന വളരെ പതിയാണ്. അപ്പോൾ അതിലെനിക്ക് വളരെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കുന്നില്ല. വളരെ കംഫർട്ടായിട്ട് എനിക്ക് യാത്രയായിട്ട് വരുന്നത്. ഇതുണ്ടല്ലേ, ഇത്രയും വലിയ ഹമ്പോ കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ കയറി ഇറങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഇന്ത്യൻ റോഡുകളെ മനസ്സിലാക്കി തന്നെ, ഇന്ത്യൻ ജനതയെ മനസ്സിലാക്കി തന്നെയാണ് മാരുതി ഈ ഒരു വാഹനം ഇറക്കിയെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം വെച്ചാൽ എന്നെ പോലുള്ള, അതായത് ഞാൻ ഒരുപാട് സ്പീഡൊന്നും എടുക്കുന്ന ഒരാളല്ല, എന്നെ പോലുള്ള ഒരാൾക്ക് വളരെ കംഫർട്ടായിട്ട് ഈ ഒരു വാഹനം കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും. മീറ്റർ കൺസോൾ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ഒരു പ്രീമിയം സ്പോർട്ടി ലുക്ക് നമുക്ക് വരും. വളരെ വലിയ രീതിയിലാണ് ഡിജിറ്റലിൽ നമുക്ക് സ്പീഡൊക്കെ അറിയാൻ പറ്റുന്നത്. അതൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഗിയർ എത്രാമത്തെ ഗിയറിലാണ് നമ്മൾ പോകുന്നത്, ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് പോലും അത് ഇതിൽ മാനുവലി കാണിക്കുന്നുണ്ട്. ഈ ഒരു AMT ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഓട്ടോമാറ്റിക്കും അതുപോലെ തന്നെ മാനുവലി യൂസ് ചെയ്യാനും പറ്റും. അതൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പം ഡ്രൈവിൻ്റെ കേസ് പറയാനാണെന്നുണ്ടെങ്കിൽ തരക്കേടില്ല. കാരണം വെച്ചാൽ അത്യാവശ്യം പെർഫോമൻസും ഉണ്ട്, അത്യാവശ്യം കംഫോർട്ടും ഈ ഒരു വാഹനത്തിന് ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, സ്പേസിൻ്റെ കാര്യത്തിൽ ഒന്നുമില്ല, നമുക്ക് ഒരു ഹൈറ്റ് അഡ്ജസ്റ്റബിളും വേണ്ട, വളരെ കംഫർട്ടായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ചെറിയ വിലയ്ക്കുള്ള ചെറിയ വാഹനം ആ രീതിയിൽ മാത്രം നിങ്ങൾ കണക്കെടുത്താൽ മതി. അപ്പോൾ ഈ പറഞ്ഞ പുതിയതായി ഡ്രൈവ് ചെയ്യുന്നവർക്ക്, അതുപോലെ കുറച്ച് ഏജ്ഡായിട്ടുള്ളവർക്ക്, ലേഡീസിനൊക്കെ വളരെ സിമ്പിളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് എസ്പ്രസോ. അപ്പം
ഈ ഒരു വാഹനത്തിൻ്റെ കേസ് പറയാനാണെങ്കിൽ നമുക്ക് മാനുവലും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടത് മൈലേജിനെ പറ്റിയാണ്. 24 കിലോമീറ്റർ മൈലേജാണ് ഈ ഒരു വാഹനത്തിന് മാനുവലിന് ലഭിക്കുന്നത്. 24 കിലോമീറ്റർ ലിറ്ററിന് ഇപ്പോഴത്തെ പെട്രോൾ വിലയ്ക്കൊക്കെ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ആണെന്ന് തന്നെ പറയാം. കാരണം മാരുതിയെ സംബന്ധിച്ച് മാരുതി മൈലേജിൻ്റെ രാജാവാണ്, ഒന്നും തന്നെ പറയാനില്ല. ഈ ഒരു ലുക്കും ഈ ഒരു മൈലേജും ഈ ഒരു പ്രൈസും വെച്ച് നോക്കുമ്പോൾ ഇവൻ വർത്താണെന്ന് തന്നെ പറയാം. പിന്നെ ഇതിന് ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 25 കിലോമീറ്റർ മൈലേജ് വരുന്നുണ്ട്. അതുമല്ല നമുക്ക് ഇതിൽ മൈലേജ് ആ വേണ്ടത് നമുക്ക് CNGയിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് CNG option ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. 32 കിലോമീറ്റർ ആണ് നമുക്ക് CNGക്ക് മൈലേജ് കിട്ടുന്നത്. അതൊക്കെ ഒരു ഗംഭീരമായിട്ടുള്ള കാര്യമല്ലേ. ഇനി നമുക്ക് വിലയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LXI, VXI, VXI plus എന്ന് പറയുന്ന 3 വേരിയന്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ LXI വരുന്ന സമയത്ത് നമുക്ക് ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറയുന്നത് 5.80 ആണ്. അതേപോലെ തന്നെ VXI ആണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് 6.20 ഓൺ റോഡിൽ നമുക്ക് വാഹനം ഇറക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ VXI plus വരുന്ന സമയത്ത് ഈ ഒരു വാഹനം VXI plus നമുക്ക് 6.54 മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് VXIയിലും VXI പ്ലസ്സിലുമാണ് നമുക്ക് AGS ഉള്ളത്. VXI AGS വരുന്ന സമയത്ത് 6.49 അതേപോലെ തന്നെ നമുക്ക് VXI plus നമുക്ക് ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് 7.12 വില. അതേപോലെ തന്നെ CNGയുടെ കേസ് പറയുകയാണെങ്കിൽ LXIയിലും VXIയിലും മാത്രമേ നമുക്ക് CNG available ആയിട്ടുള്ളൂ. CNG വരുന്ന സമയത്ത് നമുക്ക് 7,02,000 LXI CNGയുടെ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ VX CNG വരുന്ന സമയത്ത് 7,27,000 രൂപയാണ്. ഇതെല്ലാം ഞാൻ ഓൺ റോഡ് പ്രൈസാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവാണ് തന്നിരിക്കുന്നത് നമ്മുടെ കായംകുളത്തുള്ള ഇൻഡസ് മോട്ടോഴ്സ് ആണ്. ഓണം സംബന്ധിച്ച് 68,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് നമുക്കിപ്പം ഇൻഡസ് കായംകുളത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എസ്പ്രസോ സംബന്ധമായ അല്ലെങ്കിൽ മാരുതിയുടെ വാഹനങ്ങളുമായി സംബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഗംഭീരമായിട്ടുള്ള ഓഫേഴ്സാണ് നമ്മുടെ കായംകുളം ഇൻഡസിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് മാരുതിയുടെ വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. എസ്പ്രസോയെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഗംഭീരമായിട്ടൊരു ഫാമിലി കാറാണ്. കാരണം 4 പേർക്ക് വളരെ സുഖകരമായിട്ടും 5 പേർക്ക് കുറച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഫാമിലിയിൽ പൊതുവേ ഒരു 4 പേരൊക്കെ ആണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പം സുഖകരമായിട്ട് നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമുക്ക് മുട്ടുവേദനയോ അല്ലെങ്കിൽ വണ്ടി കയറാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ വാഹനം ഒരു പ്രശ്നമല്ല. കാരണം ഹൈറ്റിൽ ഇരുന്നതിനെ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ സ്പേസും ഒരു പ്രശ്നമല്ല, അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. പിന്നെ ഒരുപാട് വലിയ വാഹനമല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനോ അതുപോലെ സിറ്റി റൈഡിലൊക്കെ കൊണ്ടുപോകുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്ക് ഈ ഒരു ഫീച്ചേഴ്സിൽ എസ്പ്രസോ നല്ലൊരു ഫാമിലി കാറാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ സേഫ്റ്റിയുടെ ഭാഗം പറയാനാണെങ്കിൽ അതിലൊട്ടും മോശമല്ല. നമുക്ക് 2 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ പോലുള്ള ഗംഭീര സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഈയിടെയായിട്ട് അറിയാലോ മാരുതിയുടെ പുതിയ അപ്ഡേറ്റ് എല്ലാം തന്നെ സേഫ്റ്റിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പം എല്ലാ കാര്യത്തിലും എസ്പ്രസോ ഒരു തരക്കേടില്ലാത്തൊരു കുഞ്ഞൻ കാറാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എസ്പ്രസോയുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.